നമസ്തേ. എത്രയേറെ പറഞ്ഞാലും പൂർത്തിയാക്കുവാൻ കഴിയാത്തതാണ് തുളസിയുടെ മാഹാത്മ്യം. എങ്കിലും സമയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അറിയേണ്ട കാര്യങ്ങളെ മാത്രം പ്രിയമിത്രങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളേവരും ഒപ്പമുണ്ട് എന്ന വിശ്വാസത്തിൽ നാലാം ഭാഗത്തിലേക്ക് കടക്കുന്നു. എന്താണ് തുടർന്ന് യുദ്ധഭൂമിയിൽ നടന്നത് എന്ന് നമ്മൾക്ക് അറിയുവാൻ ശ്രമിക്കാം. തദവസരത്തിൽ യുദ്ധഭൂമിയിൽ തൻ്റെ രക്ഷാകവചവും നഷ്ടപ്പെട്ടു, തൻ്റെ പത്നിയുടെ പാതിവൃത്യവും നഷ്ടപ്പെട്ടു. അതോടുകൂടി ശംഖുചൂടന് ബലക്ഷയം അനുഭവപ്പെടുന്നു. ശംഖുചൂടനിൽ ബലക്ഷയം ദൃശ്യമായ ശങ്കരൻ ഇനിയും ഒട്ടും അമാന്തിക്കണ്ട എന്ന ബോധ്യത്തെ സ്വീകരിക്കുകയും ആ തീരുമാനത്തിന്റെ പരിണിത ഫലമായി തൻ്റെ ദിവ്യമായ ത്രിശൂലത്തെ ശംഖുചൂടന്റെ നേരെ പ്രയോഗിക്കുകയും ചെയ്യും. പരമേശ്വരന്റെ ദിവ്യമായ ത്രിശൂലം തൻ്റെ നേരെ പാഞ്ഞെടുക്കുമ്പോൾ തേർത്തട്ടിൽ നിന്നിറങ്ങിയ ശംഖുചൂടൻ ആയുധം പ്രയോഗിച്ചതേയില്ല. ഇരു കൈകളും തൊഴുതുകൊണ്ട് തിരുരൂപത്തെ ദർശിച്ചുകൊണ്ട് നമ്രശിരസ്കനായി ദണ്ഡ നമസ്കാരം ചെയ്ത് ഭഗവാന്റെ തൃച്ചേവടികളിലേക്ക് തന്നെ സമർപ്പിക്കുമ്പോൾ ശങ്കരന്റെ ദിവ്യമായ ത്രിശൂലത്തിന്റെ സ്പർശനത്താൽ ശംഖുചൂടൻ ഒരു വെടി ഭസ്മമായി മാറുമ്പോൾ പരമേശ്വരൻ ആ ദിവ്യമായ വിഭൂതിയെ തൻ്റെ തിരുനെറ്റിയിലേക്ക് ചാർത്തി സായുജ്യത്തെ പ്രദാനം ചെയ്യും. ശംഖുചൂടന്റെ ദിവ്യമായ പ്രാണൻ വൃന്ദാവനത്തിലേക്കെത്തുകയും നേരത്തെ രാധാദേവി കൊടുത്ത ശാപമോക്ഷത്തിന്റെ പരിണിത ഫലമായി ശ്രീകൃഷ്ണ തോഴനായ സുധാമാവായി മാറുകയും ചെയ്യും. നോക്കൂ, വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തുളസിയിൽ ഇത്രയേറെ കഥകളുണ്ടെങ്കിൽ, ഇത്രയേറെ മഹിമയുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ അനേകം അനേകം കഥകളും കഥാസന്ദർഭങ്ങളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇത്രയും നമ്മളിവിടെ സൂചിപ്പിച്ചത് കഥകളുടെ തലം മാത്രം. ഇനിയും നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഏതൊക്കെ രീതിയിൽ പ്രാവർത്തികമാക്കിയാൽ ഗുണങ്ങൾ ലഭിക്കും എന്നൊന്നറിയുവാൻ ശ്രമിക്കാം. നേരത്തെ സൂചിപ്പിച്ചു, തുളസി തൻ്റെ ദേഹം ഉപേക്ഷിച്ച് മടങ്ങുമ്പോൾ ആ ദേഹത്തിൽ നിന്ന് ഗണ്ഡകി നദി രൂപീകൃതമാകുന്നു. ആ ഗണ്ഡകി നദിയുടെ തീരപ്രദേശങ്ങളിൽ രൂപീകൃതമാകുന്ന പാറക്കൂട്ടങ്ങളിൽ, ആ പാറക്കൂട്ടങ്ങളിൽ വസിക്കുന്ന സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ആ പാറക്കൂട്ടങ്ങളെ ആ സൂക്ഷ്മജീവികൾ കരളുകയും ഓരോ കഷ്ണങ്ങളിലും തിരു ചക്രായുധത്തിന്റെ രൂപത്തെ നിർമ്മിക്കുകയും അടർന്നു വീഴുന്ന ആ പാറക്കല്ലുകൾ ഗണ്ഡകി നദിയിലൂടെ ഒഴുകി മിനുസപ്പെടുകയും ഓരോരോ ആകൃതികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇവ സാളഗ്രാമങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏകദേശം 15ഓളം സാളഗ്രാമങ്ങൾ ഉള്ളതായി ദേവി ഭാഗവതത്തിൽ പറയുന്നു. സാളഗ്രാമം എന്ന വ്യാജേന പലരും നമ്മെ പറ്റിക്കുന്ന കഥകളും അടുത്ത കാലത്തായി വളരെയേറെ കേൾക്കുന്നു. അതുകൊണ്ട് ഭവനത്തിൽ വെച്ച് പൂജിക്കുന്നത് ഉത്തമമായ സാളഗ്രാമം തന്നെയാണോ എന്നൊന്ന് അറിയാൻ ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. സാളഗ്രാമം പൂജിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? സാളഗ്രാമം തുളസിയിട്ട ജലത്തിൽ നിക്ഷേപിച്ചുകൊണ്ട് ദിനംതോറും തുളസിയാൽ അർച്ചന ചെയ്യുന്നവന് ഉത്തമയായ ധർമ്മപത്നിയെ ലഭിക്കും. ഇനിയും ധർമ്മപത്നികൾ, യുവതികൾ ഇത് ചെയ്താലോ, നിരന്തരം സാളഗ്രാമത്തിൽ തുളസി ദളങ്ങളാൽ തുളസി ദേവിയുടെ ദിവ്യമായ മന്ത്രം ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്താൽ ഉത്തമനായതും ആരോഗ്യ ദൃഢഗാത്രനും സുമുഖനും സുന്ദരനും സൽസ്വഭാവിയുമായ പതിയെ ലഭിക്കും. ഐശ്വര്യകരമായ രീതിയിൽ കുടുംബജീവിതം ലഭിക്കും. ഏതൊരുത്തനാണോ സാളഗ്രാമത്തെ നിന്ദിക്കുന്നത് അവൻ വിഷ്ണുവിനെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഏതൊരുത്തനാണോ സാളഗ്രാമത്തിൽ നിന്ന് തുളസിയെ മാറ്റുന്നത് അവൻ ഭാര്യ വിഹീനനായി മാറും. അടുത്ത ജന്മത്ത് വൈവാഹിക ജീവിതത്തിലേക്ക് അവൻ എത്തുകയേയില്ല. ഏതൊരുത്തനാണോ തുളസിയെ നശിപ്പിക്കുന്നത്, തുളസിയുടെ നാശത്തിന് കാരണമാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ തുളസിയോട് അനാദരവ് കാട്ടുന്നത്, അവൻ്റെ ജീവിതം തന്നെ സങ്കടകരമായ തലത്തിലേക്ക് എത്തപ്പെടും. ഏതൊരുവനാണോ അല്ലെങ്കിൽ ഏതൊരുവളാണോ ദിനംതോറും തുളസി പുഷ്പങ്ങളാൽ വിഷ്ണു നാമം ജപിച്ചുകൊണ്ട് ശുദ്ധമായ ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഇരുനേരവും നിലവിളക്ക് കൊളുത്തി നിലവിളക്കിന്റെ മുമ്പിലിരുന്നു കൊണ്ട് അറിയാവുന്ന വിഷ്ണുനാമം ജപിച്ചുകൊണ്ട് തുളസി പുഷ്പങ്ങളെ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് നേടുവാൻ കഴിയാത്തതായി ഒന്നും ഉണ്ടാകില്ല. വിശിഷ്യ കുടുംബജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേടുവാൻ കഴിയും. വിശിഷ്യ വ്യാഴാഴ്ച ദിനങ്ങളിൽ ഇത് ചെയ്യുന്നവർ സർവ സൗഭാഗ്യവതികളായി മാറും. ഇനിയും 108 ദിനം മുടക്കം കൂടാതെ വിഷ്ണു നാമം ജപിച്ചുകൊണ്ട് തുളസീദളങ്ങളാൽ ഭഗവാനെ പൂജിക്കുന്നവൻ സർവവിധമായ ദാരിദ്ര്യങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും മുക്തനാകും എന്ന് ദേവി ഭാഗവതം പറയും. അതുകൊണ്ട് തന്നെ തുളസി പ്രീതിയിലൂടെ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. അതറിയുന്നതിന് വേണ്ടിയിട്ടാണ് തുളസിയുടെ കഥകൾ കഴിഞ്ഞ കുറേ വീഡിയോകളിലൂടെ പ്രിയ മിത്രങ്ങളുടെ അരികിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്ത് ഒരു തുളസി തീർച്ചയായും നടേണ്ടതാണ്. പുലർകാലത്ത് എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി കിണ്ടിയിൽ അല്ലെങ്കിൽ പാത്രത്തിൽ അല്പം ജലവുമായി തുളസി ചെടിയുടെ അരികിലേക്കെത്തി മുകളിൽ നിന്ന് താഴേക്ക് ജലമൊഴിച്ച് ആ തുളസി ദളങ്ങളിലൂടെ ഇറ്റിറ്റു വീഴുന്ന ജലം നിങ്ങൾക്ക് പുണ്യാഹത്തിന് തുല്യമായി കുടിക്കാവുന്നതാണ്.
അതുകൊണ്ടുള്ള ഗുണം രണ്ട് രീതിയിലാണ്. ഒന്ന്, ഭഗവാന്റെയും തുളസിയുടെ അനുഗ്രഹം. മറ്റൊന്ന്, തുളസി എന്നത് ഒരു ഔഷധ സസ്യമാണ്. അതിൻ്റെ ദളങ്ങളിലൂടെ ഇറ്റിറ്റു വീഴുന്ന ജലങ്ങൾക്ക് വളരെയേറെ ഔഷധ ഗുണമുണ്ടാകും. നമ്മൾക്ക് തന്നെ അറിയാം, ഒരുമാതിരിയുള്ള പനിയും ജ്വരങ്ങളും നമ്മളെ സമീപിക്കുമ്പോൾ അതിന് വളരെ വേഗത്തിൽ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ് തുളസിയിട്ട് ജലം നമ്മൾ കുടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഭവനത്തിൻ്റെയും മുറ്റങ്ങളിൽ ഉണ്ടാകേണ്ടതാണ് തുളസി. തുളസി നടുന്ന ഭാഗങ്ങളിൽ നിന്ന് വിഷജീവികളുടെ സാന്നിധ്യമേ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. വിഷസർപ്പങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് അനേകം അനേകം ഗുണങ്ങളുടെ ഉറവിടമാണ് തുളസി. ആ മാഹാത്മ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഭവനത്തിൽ ഒരു തുളസിയെങ്കിലും നട്ടുപിടിപ്പിക്കുവാനുള്ള ശ്രമം നടത്തൂ. രണ്ടു നട്ടാൽ നല്ലത്. കാരണം ഒന്ന് കെട്ടുപോകുമ്പോൾ മറ്റൊന്ന് ശക്തി ആർജിക്കും. അതുകൊണ്ട് തുളസി ഒരു കാരണവശാലും നശിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാലാനുസൃതമായ നാശം നമ്മളാൽ തടയാൻ കഴിയുന്നതല്ല. എന്നാൽ നമ്മളുടെ അശ്രദ്ധ മൂലം തുളസി ക്ഷയിച്ചാൽ ആ ക്ഷയം നമ്മുടെ ജീവിതത്തിലേക്കും എത്താൻ സാധ്യതയുണ്ട് എന്ന് പുരാണങ്ങൾ നമ്മെ ഉറപ്പെടുത്തുന്നു. അതുകൊണ്ട് വളരെ ജാഗരൂകനായി എൻ്റെ ജീവിതയാത്ര വിജയപ്രദമായി മാറണം, എൻ്റെ ജീവിതം ഐശ്വര്യകരമായി മാറണമെന്ന ചിന്തയോടുകൂടി കഴിയാവുന്ന രീതിയിൽ തുളസിയെ പരിപാലിക്കൂ, പൂജിക്കൂ. അതുപോലെ തന്നെ ശംഖിന്റെ മാഹാത്മ്യം പറഞ്ഞു. ദേഹമുപേക്ഷിച്ച ശംഖുചൂടന്റെ ദേഹത്തിൽ നിന്ന് രൂപീകൃതമായതാണ് ദിവ്യമായ ശംഖുകൾ. നോക്കൂ, എവിടെ ശംഖനാഥം കേട്ടാലും ആ സ്മരണ നമ്മിൽ ഉണ്ടാകണം. ശങ്കരഭക്തനായ ശംഖുചൂടന്റെ തിരുവുടലിൽ നിന്ന് രൂപീകൃതമായതാണ് ദിവ്യമായ ശംഖ്. അങ്ങനെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പലതിൻ്റെയും പിറകിൽ അനേകം അനേകം ചരിത്രങ്ങളുണ്ട്, കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. അവയെ എന്നെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ അറിയുവാനുള്ള പരിശ്രമം നടത്താം. തുളസി പ്രീതിക്കായിട്ടുള്ള ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രം കൂടി പ്രിയമിത്രങ്ങളുടെ സമക്ഷം എത്തിച്ചുകൊണ്ട് തുളസി മാഹാത്മ്യം തൽക്കാലം നമ്മൾ ഇവിടെ പൂർത്തീകരിക്കാം. ഈ മന്ത്രം സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾ ജപിക്കണം. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരല്പം തുളസി പുഷ്പങ്ങൾ കൂടി കയ്യിലുണ്ടെങ്കിൽ കയ്യിലേക്ക് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ആ തുളസി പുഷ്പങ്ങൾ എടുത്ത് വിഷ്ണുപാദത്തിലേക്ക് നിങ്ങൾ സമർപ്പിക്കൂ. അല്ലെങ്കിൽ മനക്കണ്ണിൽ ഭഗവാൻ നാരായണനെ കണ്ടുകൊണ്ട് നിങ്ങൾ സമർപ്പിക്കൂ. 108 ദിവസം നിങ്ങൾ പരിപൂർണമായ ശ്രദ്ധയോടും ഏകാഗ്രതയോടും ഭക്തിയോടും കൂടിയാണെങ്കിൽ, വിശ്വാസത്തോടും കൂടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ അഭീഷ്ടം തീർച്ചയായും നേടുക തന്നെ ചെയ്യും. ഞാനല്ല ഇത് പറയുന്നത്, ദേവി ഭാഗവതമാണ്. ഭാഗവതം ഒരിക്കലും കള്ളം പറയില്ല എന്ന പരിപൂർണമായ വിശ്വാസത്തോടുകൂടി ആ ദിവ്യമായ മന്ത്രത്തെ പ്രിയമിത്രങ്ങളുടെ അരികിലേക്ക് എത്തിക്കുകയാണ്. യസ്യാ ദേവാസ്തുലാ നാസ്തി വിശ്വേഷു നിഖിലേഷു ച തുളസീ തേന വിഖ്യാത താം യാമി ശരണം പ്രിയ. യസ്യാം ദേവാസ്തുലാ നാസ്തി വിശ്വേഷു നിഖിലേഷു ച തുളസീ തേന വിഖ്യാത താം യാമി ശരണം പ്രിയ. കൃഷ്ണജീവനരൂപാ സാ ശശ്വത്പ്രിയതമാ സതി തേന കൃഷ്ണജീവനീ സാ സാ മേ രക്ഷതു ജീവനം. കൃഷ്ണജീവനരൂപാ സാ ശശ്വത്പ്രിയതമാ സതി തേന കൃഷ്ണജീവനീ സാ സാ മേ രക്ഷതു ജീവനം. വൃന്ദ വൃന്ദാവനി വിശ്വപൂജിത വിശ്വപാവിനി പുഷ്പസാര നന്ദിനി തുളസി കൃഷ്ണജീവനി. വൃന്ദ വൃന്ദാവനി വിശ്വപൂജിത വിശ്വപാവിനി പുഷ്പസാര നന്ദിനി തുളസി കൃഷ്ണജീവനി. നിരന്തരം ജപിക്കുവാനുള്ള ശ്രമം നടത്തൂ. തീർച്ചയായും ഐശ്വര്യകരമായ രീതിയിലേക്ക് നമ്മുടെ ജീവിതം എത്തപ്പെടും. വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങൾക്ക് ശതകോടി പ്രണാമം. ഹരി ഓം.